ഇപ്പം വീണ ജോർജ് വലിയ ഡയലോഗ് അടിക്കും, കപ്പലിന് കപ്പിത്താനുണ്ട്, കപ്പൽ ഉലയത്തില്ല, വീഴത്തില്ല, മറിയത്തില്ല എന്ന്. പക്ഷേ കപ്പലിൽ കപ്പിത്താനുമില്ല, കപ്പൽ ഉലഞ്ഞുകൊണ്ടിരിക്കുകയല്ല, മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആരോഗ്യം. ഈ നമ്മൾ പറയട്ടെ, ഈ ഒരുപാട് സംസാരിക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരുപാട് സംസാരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും നടക്കുന്നു എന്ന അർത്ഥവുമില്ല. അങ്ങനെയാണ് എങ്കിൽ കോവിഡ് സമയം നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. വൈകിട്ട് പത്രസമ്മേളനം, എല്ലാ ദിവസവും വൈകിട്ട് പത്രസമ്മേളനം കണ്ട് കൈയടിച്ചിരുന്ന ആൾക്കാരാണ് കേരളത്തിലേത്. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു ജനതയാണ് കേരളത്തിലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ലോകായുക്തയിൽ കോവിഡ് സമയത്ത് നടന്നിട്ടുള്ള പർച്ചേസുകളുമായിട്ട് ബന്ധപ്പെട്ട്, PPE കിറ്റുമായിട്ട് ബന്ധപ്പെട്ട്, PPE kit മാത്രമല്ല, നമ്മൾ അഴിമതി PPE kit അഴിമതി എന്ന് പറയുമ്പോഴും അതിൽ PPE കിറ്റുണ്ട്, ഗ്ലൗസ് ഉണ്ട്, വെന്റിലേറ്റർ ഉണ്ട്, ഇൻഫ്രാറെഡ് തെർമോമീറ്റർ ഉണ്ട്, ആ സമയത്ത് പർച്ചേസ് ചെയ്തിട്ടുള്ള റെഫ്രിജറേറ്റേഴ്സ് ഉണ്ട്.
PP കിറ്റുമായി ബന്ധപ്പെട്ട്
അതായത് ഒരു ദുരന്തകാലത്ത് നടത്താവുന്ന പർച്ചേസിൽ A to Z തീവെട്ടിക്കൊള്ള നടത്തിയ ഒരു സർക്കാർ ഒരു ഭാഗത്ത് എന്താണ് മരണ വീട്ടിൽ പോക്കറ്റടിക്കാരനെ പോലെ ഇങ്ങനെ പോക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളുടെ KMSCL വഴി ഇല്ലാത്ത തട്ടിക്കൂട്ട് കമ്പനികൾക്ക് ഇരട്ടിയിലധികം പൈസ കൊടുത്ത് ഈ ബിസിനസ് ഒരു സൈഡിൽ നടത്തുന്നുണ്ട്. വൈകിട്ട് വന്ന് പത്രസമ്മേളനം നടത്തി കൊരങ്ങനെ ചോറ് കൊടുക്കണം, പട്ടിക്ക് സാമ്പാർ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പത്രസമ്മേളനം നടത്തും. അപ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് അയ്യോ കുരങ്ങനെയും പട്ടിയെയും പോലും കുറിച്ച് ആലോചിക്കുന്ന എന്തൊരു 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 മനുഷ്യനാന്നേ, എന്തൊരു കരുതലാന്നേ.
കരുതലാണ്.
പക്ഷേ ഒരു ഭാഗത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും, നിങ്ങൾക്കൊക്കെ അറിയാമോ എന്ന് എനിക്കറിയില്ല, ഈ കോവിഡ് സമയത്ത് തന്നെ ഞാനൊരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു PR-ഉമായിട്ട് ബന്ധപ്പെട്ട്. ആ PR-ഉമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ അന്ന് എനിക്കെതിരെ ആ കോവിഡ് സമയത്ത് കേസ് ഫയൽ ചെയ്തു. എന്നിട്ട് എറണാകുളത്തേക്ക് ഞാൻ അടിയന്തരമായി ചെല്ലണം എന്നും പറഞ്ഞ് എനിക്ക് അവിടുന്ന് അറിയിപ്പ് വന്നു. ഞാൻ പറഞ്ഞു വരാൻ പറ്റില്ല, കോവിഡ് സമയമാണ്, ലോക്ക്ഡൗൺ സമയത്ത് എനിക്ക് വരാൻ പറ്റില്ല. പിന്നെ ആ കേസ് നമ്മൾ ഹൈക്കോടതിയിൽ മൂവ് ചെയ്ത് അതങ്ങനെ എങ്ങനെ എങ്ങനെ ക്വാഷ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.